0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 112-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറല്ല, ഞാനൊരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറും അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യമാണ്. ഇന്ന് നമുക്ക് റിട്ടേൺസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Why return doesn't matter initially എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. അതായത് ആദ്യകാലത്ത് അല്ലെങ്കിൽ തുടക്കത്തിൽ പലർക്കും ഒരു ആകാംക്ഷയുണ്ടാവും, റിട്ടേൺ എത്രയാണ്, 10%ആണോ 15%ആണോ 20%ആണോ ലഭിക്കുന്നത് എന്നറിയുവാനുള്ള ഒരു ആകാംക്ഷ. പക്ഷെ സത്യം പറയാം, വെൽത്ത് ബിൽഡിങ്ങിൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിയുടെ തുടക്കത്തിൽ റിട്ടേൺ അത്ര പ്രധാനമല്ല. ഇത് എന്തുകൊണ്ടാണ് എന്നല്ലേ, അത് നമുക്ക് നോക്കാം. നമ്മൾ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്ന ഒരാളാണെന്ന് കരുതുക. മന്ത്ലി 5000 രൂപയുടെ സിപ്പാണ് നമ്മൾ തുടക്കത്തിൽ നിക്ഷേപിക്കുന്നത്. തുടക്കത്തിൽ റിട്ടേൺ 12%ആണോ 15%ആണോ എന്ന് നോക്കുന്നതിനേക്കാൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കൺസിസ്റ്റൻസി എത്രയാണ് എന്നതാണ് പ്രധാനപ്പെട്ടത്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യ വർഷങ്ങളിൽ നമ്മുടെ വെൽത്ത് വളരുന്നത് റിട്ടേൺ കൊണ്ടല്ല, നമ്മുടെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ്. ഉദാഹരണത്തിന് നമ്മൾ 5 വർഷം സിപ്പ് ചെയ്തു എന്ന് കരുതുക. ആ സമയത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ക്യാപിറ്റൽ തന്നെയായിരിക്കും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഏറ്റവും വലിയ ഭാഗമായിട്ടുണ്ടാവുക. റിട്ടേൺ അത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് 10-15 വർഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും. ഇത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ മാജിക്കാണ്. സംശയമുണ്ടല്ലേ? നമുക്കൊരു ഇൻഡെക്സ് ഫണ്ടിൻ്റെ സിപ്പ് റിട്ടേൺസ് പരിശോധിക്കാം. അപ്പം നമുക്ക് ഇൻഡെക്സ് ഫണ്ടിൻ്റെ റിട്ടേൺസ് ചെക്ക് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റിലേക്ക് പോകാം. ഈ അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റ് ഒരു റെക്കമെൻഡേഷനൊന്നുമല്ല, ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് വിശദീകരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് നിഫ്റ്റി 50 TRI ആണ്. TRI means total return index. Nifty 50യുടെ total return ഇൻഡെക്സിൻ്റെ നമ്മൾ എല്ലാ മാസവും 5000 രൂപ, അപ്പോൾ ഇവിടെ 5000 രൂപ എന്ന് കൊടുക്കുന്നു. മന്ത്ലിയാണ്, നമ്മൾ 5 വർഷമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു 2021 മുതൽ തുടങ്ങാം. 2021 ഇവിടെ ഒന്നാം മാസമാണ്. അപ്പോൾ ജനുവരി 9 മുതൽ. ഓക്കെ, ഇയർലി എൻഹാൻസ്മെൻ്റ് ഒന്നുമില്ല. വെറും 5000 രൂപ നമ്മൾ 5 വർഷത്തേക്ക് നിഫ്റ്റി 50 TRI എന്ന് പറയുന്ന ഇൻഡെക്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ റിട്ടേൺ എത്ര? നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ഭാഗവും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുകയായിരിക്കും. നമുക്ക് നോക്കാം.
അത് നമ്മൾ ആദ്യം 11/1/21 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ആദ്യമേ നമ്മൾ 5000 രൂപ തൊട്ട് തുടങ്ങുന്നു. 5ആയി, 10, 15 ഈക്വലാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു വർഷം കഴിയുമ്പോൾ 10/1/2022 65,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. നമുക്ക് കിട്ടിയിരിക്കുന്നത് 73,000 രൂപ. അതായത് 8,000 രൂപയാണ് നമുക്ക് ലാഭമായിട്ട് ഒരു വർഷം കൊണ്ട് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്ത വർഷം നോക്കാം. ഇനി അടുത്തത് നമുക്ക് 2023 നോക്കാം. 2023 ആയപ്പോൾ 9/1/2023 നമ്മൾ 1,27,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 1,27,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് 1,37,522 കിട്ടി. അതായത് അവിടെയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുകയാണ് ഭൂരിഭാഗവും. ഇവിടെ 12 രൂപയാണ്, 12,000 രൂപയാണ് നമുക്ക് ലാഭമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഇനി 24 നോക്കാം. 9/1/24 1,85,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 2,33,000 രൂപയെ നമ്മുടെ തുക ആയിട്ടുള്ളൂ. അപ്പോൾ 3 വർഷം ഇൻവെസ്റ്റ് ചെയ്തപ്പോഴും നമ്മുടെ തുക തന്നെയാണ്. ഇവിടെ ഏകദേശം ഒരു 50,000 രൂപയോളം നമുക്ക്, 48,000 രൂപയോളം നമുക്ക് ലാഭം ലഭിച്ചിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ വർഷമാണ് നമുക്കൊരു ചെറിയൊരു ഹൈക്കെങ്കിലും വന്നത്. ഇനി നാലാമത്തെ വർഷം നോക്കാം. 9/1/2025 2,45,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 3,18,000 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് 3 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 4,12,000 രൂപയാണ് നമുക്ക് ഇത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരുവിധം ഞാൻ വിശദീകരിച്ചത് മനസ്സിലായി എന്ന് തോന്നുന്നു. അതായത് നമ്മൾ 3 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോഴും നമുക്ക് 4,12,000 നമ്മുടെ റിട്ടേൺ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതായത് നമ്മൾ ചെയ്ത് 5 വർഷം ഇൻവെസ്റ്റ് ചെയ്താലും നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും കൂടിയ ഭാഗം എന്ന് പറയുന്നത്. നമുക്ക് അതിൽ നിന്നും കിട്ടിയിരിക്കുന്ന ലാഭം കുറവായിരിക്കും, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. ഭൂരിഭാഗവും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയായിരിക്കും. നമ്മളിൽ പലരും ചെയ്യുന്ന വലിയ മിസ്റ്റേക്കാണ് റിട്ടേൺ നോക്കി ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യുക, മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ സിപ്പ് പോസ് ചെയ്യുക, റിട്ടേൺ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് എക്സിറ്റ് എടുക്കുക. പക്ഷെ അതാണ് ഏറ്റവും ഡേഞ്ചറസ് ഡിസിഷൻ. മാർക്കറ്റ് ഡൗൺ ആയിരിക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ യൂണിറ്റ്സ് വാങ്ങേണ്ടത്. അത് ഫ്യൂച്ചറിൽ വലിയ റിട്ടേണായി മാറും. അതിനാൽ ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് റിട്ടേൺ അല്ല, ഡിസിപ്ലിനാണ്, കൺസിസ്റ്റൻസിയാണ്, ക്യാഷ് ഫ്ലോ ഇൻക്രീസ് ചെയ്യലാണ്. റിട്ടേൺ മാർക്കറ്റ് ഡിസൈഡ് ചെയ്യും, പക്ഷെ ഇൻവെസ്റ്റ്മെൻറ്റ് സക്സസ് നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്നതാണ്. ആദ്യ 5-7 വർഷം വരെ റിട്ടേൺ ഇഗ്നോർ ചെയ്തേക്കൂ, മറന്നേക്കൂ.
ടാർഗറ്റിലേക്ക് ഫോക്കസ് ചെയ്യൂ, സിപ്പ് കണ്ടിന്യൂ ചെയ്യൂ. അപ്പോൾ 15-20 വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന റിട്ടേൺ കണ്ട് നമ്മൾ തന്നെ സർപ്രൈസ് ആകും. ഇതാണ് 0 to 20 crore in 20 years എന്ന ജേർണിയുടെ റിയൽ സീക്രട്ട്. ഈ കാര്യം എല്ലാ മലയാളികളെയും ലൈവായി കാണിക്കുക എന്നതാണ് ഈ ചാനലിൻ്റെ ലക്ഷ്യം. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 112-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 111 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 28,110 രൂപ നിക്ഷേപിച്ചതിൽ 27,850 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെബ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 112-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 113-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.